നമസ്കാരം. പാലക്കാട് ലോക്സഭാ മണ്ഡലമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളായിട്ട് sitting M P V K Sreekandan, L D എഫിന്റെ എ വിജയരാഘവൻ, ബി ജെ പിയുടെ ശ്രീ കൃഷ്ണകുമാർ, അതുപോലെ തന്നെ ഏഹ്, വിടുതലൈ മക്കൾ കക്ഷി എന്ന് പറഞ്ഞിട്ടൊരു മറ്റൊരു പാർട്ടിയുടെ ഒരാളും അവിടെ നിൽപ്പുണ്ട്. വേറെ ആരും നിലവിൽ മത്സരിക്കുന്നില്ല. നാല് സ്ഥാനാർത്ഥികളാണ് നിലവിൽ പൊതുവായിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് സ്വതന്ത്രന്മാരൊക്കെ ഉണ്ടാവും. ഇന്നലെ പത്രികാ സമർപ്പണം ഉണ്ടായിരുന്നു. അതിന്റെ പൂർണ്ണമായ ലിസ്റ്റ് നിലവിൽ കിട്ടിയിട്ടില്ലെങ്കിലും ഈ നാല് പേര് അവിടെ മത്സരിക്കുന്നതായിട്ട് അറിയാം. മൂന്ന് പേരെ മാത്രം നമ്മൾ നിലവിൽ എടുത്താൽ മതി. കാരണം മൂന്ന് പേര് തമ്മിലാണ് ശക്തമായ മത്സരം. നിലവിലെ കേരളത്തിലാകമാനം യു ഡി എഫിനാണ് എസ് ഡി പി പിന്തുണ എന്നുള്ളത് കൊണ്ട് തന്നെ ആ എസ് ഡി പിയുടെ കണക്കും നമ്മൾ പരിശോധിക്കുക. അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി മുമ്പ് മത്സരിച്ചിട്ടുണ്ട്, ആം ആദ്മിയൊക്കെ പൽ- മത്സരിച്ചിട്ടുണ്ട്. ഈ ആം ആദ്മിയുടെ വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണ കഴിഞ്ഞ വട്ടം ആ, ഈ വട്ടം എന്തായാലും പോ എൽ യു ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു പരസ്യമായിട്ടൊരു പ്രഖ്യാപനത്തിലേക്ക് വന്നിട്ടില്ല എങ്കിൽ പോലും. ആ, നമുക്കിനിയിപ്പോൾ കണക്കുകൾ പരിശോധിച്ചാൽ നിലവിലുള്ള ആ, ഏഴ് മണ്ഡലങ്ങളിൽ പട്ടാമ്പി എൽ ഡി എഫിന്റെ കയ്യിലാണ്, ഷൊർണൂർ എൽ ഡി എഫിന്റെ കയ്യിലാണ്, ഒറ്റപ്പാലം എൽ ഡി എഫിന്റെ കയ്യിലാണ്, കോങ്ങാട് എൽ ഡി എഫിന്റെ കയ്യിലാണ്, അതുപോലെ തന്നെ ആ, മലമ്പുഴ എൽ ഡി എഫിന്റെ കയ്യിലാണ്. ഈ ഇതില് മണ്ണാർക്കാടും പാലക്കാടും ഇത് മാത്രമാണ് യു ഡി എഫിന്റെ കയ്യിലിരിക്കുന്നത്. മണ്ണാർക്കാട് ലീഗിന്റെ കയ്യിലാണ്, ആ, പാലക്കാട് ഷാഫി പറമ്പിലാണ്, കോൺഗ്രസിന്റെ കയ്യിലാണ്. ബാക്കി ഭൂരിപക്ഷ നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിന്റെ കയ്യിലാണ് ഭൂരിപക്ഷ നിയമസഭാ മണ്ഡലങ്ങളും നിലവിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ എൽ ഡി എഫിന് ഒരു എഡ്ജ്, നിയമസഭാ മണ്ഡലങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് ഒരു എഡ്ജ് കാണാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് കൊല്ലത്ത് ആകെ ഒരിടത്ത് മാത്രമേ യു ഡി എഫ് ഉള്ളൂ. പക്ഷെ എങ്കിലും അവിടെ യു ഡി എഫ് ആണ് സ്ഥിരമായിട്ട് ജയിക്കുന്നതെന്നൊരു വസ്തുത അവിടെ ഇപ്പോൾ പാലക്കാട്ടേക്ക് വന്നാൽ നിലവിൽ ഇതാണ് നിയമസഭാ മണ്ഡലങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത്. കഴിഞ്ഞ വട്ടം വി കെ ശ്രീകണ്ഠൻ ജയിക്കുന്നതിന് ശരിക്കും ആ, പാലക്കാട് ഒരു വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഒരു കാരണമുണ്ടായിരുന്നു. ഈ ശശിയെ പോലുള്ള ആളുകളുടെ വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ശശി ഏഹ്, നേരെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളായി മാറിയത് കൊണ്ട് തന്നെ ഏഹ്, ഈ ഒരു വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും സി പി എം ആണ്, സി പി എമ്മിലെ വിഭാഗീയ പ്രവ- പ്രവർത്തനങ്ങൾ പാലക്കാട് വളരെ പ്രശസ്തമായതുകൊണ്ട് തന്നെ അടിയൊഴുക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോവാതിരിക്കാനാണ് പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള വിജയരാഘവനെ നിലവിൽ ഇറക്കിയിട്ടുള്ളത്. നമുക്കിനി വോട്ടിന്റെ കണക്കിലേക്ക് വന്നാൽ നിലവിൽ കഴിഞ്ഞ വട്ടം ഏഹ്, ശ്രീകണ്ഠൻ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല്, ഏതാണ്ട് മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. എം ബി രാജേഷ് മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ്, മുപ്പത്തെട്ട് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം. ആ, ശ്രീ കൃഷ്ണകുമാർ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ്, ഇരുപത്തൊന്ന് പോയിന്റ് നാല് നാല് ശതമാനം വോട്ട് ശ്രീ കൃഷ്ണകുമാറും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശ്രീകണ്ഠൻ ജയിച്ചത്. ഇനി ഇവിടുത്തെ എസ് ഡി പിയുടെ വോട്ടെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലിലെ കണക്കാണ് എല്ലാ ഒരു രാഷ്ട്രീയ പാർട്ടികളും എടുക്കുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി തരംഗം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ പോകുന്നു, കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രിയാവുന്നു എന്നുള്ളൊരു തരംഗവും അതോടൊപ്പം തന്നെ ആഞ്ഞു വീശിയ ശബരിമലയും കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ ഒരു രാഷ്ട്രീയ കണക്കായിട്ട് നിലവിൽ നമ്മൾ പരിഗണിക്കാറില്ല. രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകൾ എസ് ഡി പി ഐക്ക് ലഭിച്ചിരുന്നു. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാലില് ഈ വോട്ടുകളൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് ഡി പി I ഇവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഈ വോട്ടുകൾ പൂർണ്ണമായി എസ് ഡി പി ഐയിൽ തന്നെയാണോ അല്ലെങ്കിൽ എസ് ഡി പി I കിട്ടേണ്ട വോട്ടുകൾ എസ് ഡി പിക്ക് വന്നുകൊണ്ടാണ് എസ് ഡി പി I വോട്ടുകളൊന്നും കോൺഗ്രസിലേക്ക് പോയതായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അപ്പോൾ നിലവിലെ എസ് ഡി പി ഐയുടെ പിന്തുണ യു ഡി എഫിനായതുകൊണ്ട് തന്നെ ഈ പന്ത്രണ്ടായിരം വോട്ടുകൾ ഇത് പല ചാനലുകളിലും നമ്മുടെ റിപ്പോർട്ടർ അരുൺ അരുൺകുമാറും നികേഷും ഒക്കെ പറയുന്ന പോലെ ഇത് കേഡർ വോട്ടുകളാണ്, ഒരു മിലിറ്റന്റ് വോട്ടുകളാണ്. എസ് ഡി പി I എവിടെ കുത്താ പറയുന്നത് ഒരു വോട്ട് പോലും കുറയാതെ കൃത്യമായിട്ട് ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകളും അവിടെ പോൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ വട്ടത്തെ പോലെ ഒരു നാല് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ ശ്രീകണ്ഠൻ പിടിക്കുകയും അതിന് ശക്തമായിട്ട് അത്ര അടുത്ത് തന്നെ എ വിജയരാഘവൻ പിടിക്കുകയാണെങ്കിൽ എസ് ഡി പി I വോട്ടുകൾ കൂടി ശ്രീകണ്ഠന് വന്നാൽ ശ്രീകണ്ഠൻ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സാധ്യത മാത്രമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു നാല് ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകളിലേക്ക് വിജയ വിജയരാഘവൻ പോയാൽ എസ് ഡി പി I വോട്ടുകൾ കൊണ്ട് പോലും ചിലപ്പോൾ ശ്രീകണ്ഠനെ വിജയിക്കാൻ സാധിക്കില്ല. നിലവിലെ സാഹചര്യത്തിൽ ശ്രീകണ്ഠന് എസ് ഡി പി I വോട്ടുകൾ കൂടി വന്നാൽ വിജയിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. പാലക്കാട് പാലക്കാട് സംബന്ധിച്ച് ശ്രീകണ്ഠൻ പാലക്കാട് അവൈലബിൾ ആയിരുന്നു. അദ്ദേഹത്തെ പാലക്കാട് എപ്പോൾ പോയാലും കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു. അങ്ങനെ സ്വീകാര്യത പാലക്കാട് വി കെ ശ്രീകണ്ഠന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജയിക്കാനുള്ള സാധ്യതയുണ്ട്. എ വിജയരാഘവനെ സംബന്ധിച്ച് അദ്ദേഹം മുമ്പ് ജയിച്ചിട്ടുള്ള, അദ്ദേഹം ജയിച്ച് അദ്ദേഹത്തിന് അന്ന് വോട്ട് ചെയ്ത പല ആളുകൾക്കും ഇപ്പൊ അമ്പത് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാടിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പുതിയ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി എടുക്കുന്ന ഒരു പ്രശ്നം സി പി എമ്മിന്റെ മുന്നിലുണ്ട്. പക്ഷേ ശ്രീകണ്ഠനെ സംബന്ധിച്ച് ആ ഒരു പ്രശ്നമില്ല. നിലവിൽ ശക്തമായ മത്സരം വന്ന ബി ജെ പിയുടെ കാര്യത്തിൽ കഴിഞ്ഞ വട്ടം ഏതാണ്ട് മൂന്ന് മണ്ഡലങ്ങളിലാണ് ശ്രീകണ്ഠൻ ലീഡ് ചെയ്തത്. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രം ലീഡ് ചെയ്തിട്ട് വിജയിക്കാനുള്ള വോട്ട് ശ്രീകണ്ഠനെ കിട്ടി. പക്ഷെ നാല് മണ്ഡലങ്ങളിൽ സി പി എം ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒറ്റപ്പാലത്തും ഷൊർണൂരും കോങ്ങാടും മലമ്പുഴയിലും എം ബി രാജേഷ് ലീഡ് ചെയ്തിട്ട് എം ബി രാജേഷിന് വിജയിക്കാനുള്ള വോട്ട് കിട്ടിയില്ല. പക്ഷെ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രം ലീഡ് ചെയ്തിട്ട് ശ്രീകണ്ഠനെ വിജയിക്കാനുള്ള വോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കൊന്നും ഒരു കണക്കായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ശ്രീകണ്ഠൻ നിലവിൽ പിടിക്കുന്ന വോട്ടിനൊപ്പം എസ് ഡി പി I വോട്ടുകൾ കൂടി വന്നാൽ ശ്രീകണ്ഠനെ വിജയിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. അത് പക്ഷേ വിജയരാഘവൻ ചെറിയൊരു കക്ഷിയല്ല. ബി ജെ പിയുടെ മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യത നിലവിൽ നിൽപ്പുണ്ട്. അത് എവിടെ നിന്ന് പോകുന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ എസ് ഡി പി വോട്ടുകൾ കൂടി വന്നാൽ ശ്രീകണ്ഠന് വിജയിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം.